ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള ഭാഗങ്ങളിൽ, പിന്നെ ഞങ്ങൾ ബഹുദിവസം പതുക്കെ ഓടി ക്നിദോസ് തൂക്കിൽ പ്രയാസത്തോടെ എത്തി. കാറ്റു സമ്മതിക്കായ്കയാൽ ക്രേത്താദ്വീപിൻ്റെ മറപറ്റി ശൽമോനയ്ക്ക് നേരെ ഓടി. കരപറ്റി പ്രയാസത്തോടെ ലസയ്യ പട്ടണത്തിൻ്റെ സമീപത്ത് ശുഭ തുറമുഖം എന്ന് പേരുള്ള സ്ഥലത്തെത്തി. നോക്കിയ പ്രിയരെ, അവിടെ ഒരു പദം കിടപ്പുണ്ട്, ശുഭ തുറമുഖം. ഒത്തിരി പ്രയാസത്തോടെയൊക്കെ കപ്പലിൽ യാത്ര ചെയ്ത് കപ്പലിലൂടെ സഞ്ചരിക്കുന്ന പൗലോസും കൂട്ടരും, കാറ്റിൻ്റെ പ്രയാസം, കടലിലെ തിരമാലയുടെ പ്രയാസം, ഒരുപാട് പ്രതികൂലങ്ങൾക്കകത്തൂടെ സഞ്ചരിച്ചിട്ട് വചനം പറയുന്നുണ്ട്, അവർ ലസയ്യ പട്ടണത്തിൻ്റെ സമീപത്ത് ശുഭ തുറമുഖമെന്നു പേരുള്ള, ഇതുപോലെയാണ് ചില ഭവനങ്ങളൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്ന പേര് വളരെ അനുഗ്രഹമാണ്. ആ വീട്ടിൻ്റെ പേര് വളരെ അനുഗ്രഹമാണ്. പക്ഷേ അതിൻ്റെ അകത്തുള്ള അന്തരീക്ഷം ഒരിക്കലും അനുഗ്രഹമല്ല. ഇവിടെ അടുത്ത ഭാഗം ഇങ്ങനെയാണ്: ഇങ്ങനെ വളരെ നാൾ ചെന്ന ശേഷം നോമ്പും കഴിഞ്ഞിരിക്കെ കപ്പലോട്ടം വൈഷമ്യമാകൊണ്ട്, എന്ന് വെച്ചാൽ ഈ ശുഭ തുറമുഖം എന്ന സ്ഥലത്ത് നിൽക്കുമ്പോഴും അതിൻ്റെ ചുറ്റും നടക്കുന്ന വിഷയങ്ങൾ പൗലോസ് പറയുകയാണ് കപ്പലോട്ടത്തിന് നല്ലതല്ല. ഈ തുറമുഖം കൊള്ളാം, പക്ഷേ നാലുപാടുന്നുള്ള പ്രതിസന്ധികൾ നല്ലതല്ല. ഇതുപോലെയാണ് നമ്മുടെ വീടിരിക്കുന്ന വീട്ടിനകത്തുള്ളവരൊക്കെ കൊള്ളാം, പക്ഷേ അകത്തുള്ള അന്തരീക്ഷം ശരിയല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വീട്ടിനകത്ത് പേര് പോലെ പേര് നല്ലതിട്ടിട്ട് അകത്തെ സാഹചര്യങ്ങൾ മോശമാക്കാതെ ഒരു ഐക്യത, ഒരു യൂണിറ്റി. അവിടെ തന്നെ പൗലോസ് അവരോട് പറയുന്നുണ്ട്, പക്ഷേ അവരാരും അത് കേൾക്കുന്നില്ല. പൗലോസ് പറയുന്നുണ്ട് മുമ്പോട്ടുള്ള യാത്ര പ്രയാസമാണ്, പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട് അവർ മാലുമിയുടെ വാക്ക് കേട്ടു എന്നാണ്, പൗലോസിൻ്റെ വാക്ക് കേട്ടില്ല. ഇതുപോലെയാണ് ചില ഭവനങ്ങൾക്കകത്തൊക്കെ ഗൃഹനാഥൻ്റെ വാക്ക് കേൾക്കത്തില്ല. അവർക്ക് വേറെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും സ്വന്തമായ ചില തീരുമാനങ്ങളും. ഒരു കപ്പലിനകത്ത് തന്നെ വിവിധ അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് അതിൻ്റെ താഴോട്ടുള്ളവരുടെ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്, അവർ വളരെ പ്രയാസപ്പെട്ടു. ഇതുപോലെയാണ് നമ്മുടെ വീട്ടിനകത്ത് ഒരഭിപ്രായത്തിനകത്തുകൂടെ, ഒരു ഗൃഹനാഥൻ്റെ തീരുമാനത്തിനകത്തുകൂടെ സഞ്ചരിക്കാതെ വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ സഞ്ചരിച്ച് ശുഭതുറമുഖമെന്ന പേര് പോലെ സമാധാനമുള്ള പേരുകൾ വീട്ടിനകത്തിട്ടിട്ട് സ്വസ്ഥതയില്ലാതെ സഞ്ചരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. എന്നാൽ ഒറ്റ വാക്ക്, ഒരു തീരുമാനം, ഒരു യൂണിറ്റി അതിനകത്തെടുക്കാൻ റെഡിയാണെങ്കിൽ ഒത്തിരി തകർച്ചകളെ പ്രിയരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒത്തിരി അസമാധാനത്തെ നമുക്ക് വീട്ടിനകത്തുനിന്ന് മാറ്റാൻ പറ്റും. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ കുടുംബവും അങ്ങനെ ഒരുമിച്ച് യൂണിറ്റിയോടെ ഒരു തീരുമാനത്തിനകത്ത് ക്രിസ്തുവിൽ തീരുമാനമെടുത്ത് സമാധാനത്തോടെ, ഭവനത്തിലിട്ടിരിക്കുന്ന പേരിനേക്കാൾ അധികം സമാധാനത്തോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.